നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കുമ്പോൾ നമുക്ക് പറ്റിയ ആളുകളുടെ കയ്യിൽ നിന്നാണോ കടം വാങ്ങിക്കുന്നത് എന്നുള്ളൊരു വിഷയമുണ്ട്. നമുക്ക് കൊടുക്കാനൊക്കാതെ വരും, എത്ര ശ്രമിച്ചാലും കൊടുക്കാനൊക്കാതെ വരും.
ഉം. കൊടുക്കാൻ പറ്റില്ല.
അതൊരു ഇതൊരു വലിയ ജീവിതത്തിനെ ശക്തമായി ബാധിക്കുന്നൊരു വിഷയമാണ്. കൊടുക്കാനുള്ളവർക്ക്, വാങ്ങിക്കാനുള്ളവർക്ക്, കിട്ടാനുള്ളവർക്കും കൊടുക്കാനുള്ളവർക്കും. അവിടെയൊക്കെ നമ്മൾ ഒരുപാട് ഉപാസനാ ദേവതകളെയും ദേവതകളുടെയൊക്കെ സ്വാധീനം ഒരുപാട് ആവശ്യമുള്ള ഒരു ഏരിയ. പിന്നെ ഈ ഒരുപാട് പേരെ പറ്റിച്ചിട്ടുള്ളവരുടെ കയ്യിൽ നമ്മൾ പോയി കടം വാങ്ങാതിരിക്കുക നല്ലത്.
മനസ്സിലായി.
ഒരുപാട് പേരെ കബളിപ്പിച്ച് ധനം ഉണ്ടാക്കിയവരുണ്ട് പലതരത്തിൽ, ഒരുപാട്.
ഉം, ഉം.
അങ്ങനെയുള്ളവരുടെ അടുക്കൽ ചിലപ്പോൾ നമ്മൾ ഗതികേടിന് പോയി സഹായം ചോദിച്ചെന്നിരിക്കാം.
ആ, മനസ്സിലായി.
കടം പലിശയ്ക്കായിരിക്കും, അല്ലെങ്കിൽ കൈവായ്പയായിരിക്കും, പലതും ആകാം. പക്ഷെ അങ്ങനെ വാങ്ങിക്കുമ്പോൾ അവരുടേതായ കുറേ അധർമ്മത്തിൻ്റെ ദോഷങ്ങളും കൂടി നമ്മളോടൊപ്പം വന്നിട്ട് നമുക്ക് തീരാനാശമാകും.
ഉം.
അതൊരു വലിയ വിഷയം. കടം വാങ്ങിച്ചിട്ട് മുടിയുന്നവരെന്ന് പറയുന്നത് അതാണ്. അത് എന്ന് വെച്ചാൽ കടം വാങ്ങിച്ച് മുടിയുക, അത് ചിന്തിക്കേണ്ടതാണ്. കാരണം അധർമ്മിയുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഈ കടം വാങ്ങിച്ച പൈസയും ഗുണകരമാവുകയില്ല, നമ്മളൊന്നുകൂടി മുടിയുകയും ചെയ്യും.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.